മാഷേ, ഞാൻ 2 വർഷമായി scooter ഓടിക്കുന്നു. നല്ല തടിയുള്ള വ്യക്തിയാണ്. ഒരു ദിവസം ഞാൻ വണ്ടി എടുത്ത് പോകുമ്പോൾ ഒരു ഫ്രണ്ടിനെയും കൂടി കയറ്റി. വണ്ടി ഓഫായിരുന്നില്ല. നല്ല വെയിറ്റുള്ള ആളാണ്. ഒരു വശത്തോട്ടാണ് ഇരുന്നത്. ഞാൻ വണ്ടി എടുത്തതും ആൾ റോഡിൽ തെറിച്ചു വീണു. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷം പുറകിലുള്ള ആളെ കയറ്റാൻ പേടിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്കൊരു ബോഡി ബാലൻസ് ഉണ്ട്. ആ ബോഡി ബാലൻസ് കൊണ്ട് വണ്ടി നമുക്ക് വളരെ സ്മൂത്തായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ പുറകിലൊരാളും കൂടെ കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുറകിൽ ആളെ വെച്ചിട്ടുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുറകിലിരിക്കുന്ന ആൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നതനുസരിച്ച് നമ്മുടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആടും. അപ്പോൾ നമ്മൾ ഏറ്റവും കഴിവതും പുറകിലിരിക്കുന്ന ആൾ മുന്നിലിരിക്കുന്ന ആളിനോട് ചേർന്നിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മുന്നോട്ട് ആഞ്ഞിരിക്കാൻ ശ്രമിക്കുക. പുറകോട്ട് നമ്മൾ ആഞ്ഞിരിക്കുമ്പോൾ ഒരു വലിയ വെയിറ്റ് പുറകിലുള്ളതായിട്ട് നമുക്ക് തോന്നും. കാരണം ആളുടെ ആ തല ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ തന്നെ നമുക്ക് പലരും ഞാൻ കണ്ടിട്ടുണ്ട് ഈ പുറകിലേക്കൊക്കെ കൈ പിടിച്ചിരിക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ മുന്നിൽ ഇരിക്കുന്ന ഒരാൾക്ക്. ഈ മുന്നിലിരിക്കുന്ന പുറകിലിരിക്കുന്ന ആളുടെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നതനുസരിച്ച് നമ്മുടെ വണ്ടി ആടും. പിന്നെ ചില ആൾക്കാർ പുറകിൽ നിന്നിട്ട് ഇങ്ങനെ മുന്നിലേക്ക് വന്ന് സംസാരിക്കുന്ന കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ ശരിക്കും മുന്നിലുള്ള ആൾക്ക്, വണ്ടി ഓടിക്കുന്ന ആൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ നമ്മൾ പുറകിലിരിക്കുന്ന ആളുടെ അടുത്ത് പറയണം. അത് മാത്രമല്ല, വണ്ടിയിൽ കയറുന്ന സമയത്തായാലും ഇറങ്ങുന്ന സമയത്തായാലും ഞാൻ കയറുകയാണ്, ഞാൻ ഇറങ്ങുകയാണ് എന്ന് മുന്നിൽ വണ്ടി ഓടിക്കുന്ന ആളിനോടൊന്ന് പറയുകയാണെങ്കിൽ അവർക്കത് സെറ്റപ്പായിട്ട് ഇരിക്കാൻ പറ്റും. കാരണം ചിലർ വണ്ടിയുടെ ഫുഡ് റെസ്റ്റിൽ ചവിട്ടിയിട്ടായിരിക്കും കയറുക. കാരണം ഹൈറ്റ് കുറവുള്ളവർക്കൊക്കെ അങ്ങനെയൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കയറുമ്പോൾ ഈ ഒരു സൈഡിലേക്ക് ചരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു സൈഡ് ചരിഞ്ഞിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒത്തിരി മുന്നോട്ട് ആഞ്ഞിരിക്കുകയാണെങ്കിൽ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയാണ്. ഒത്തിരി പുറകോട്ട് ആഞ്ഞിരുന്നാലും മറിഞ്ഞു വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പിടിച്ചിരുന്നില്ലെന്നുണ്ടെങ്കിൽ, ഈ സൈഡ് ഇരിക്കുമ്പോൾ പിടിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മറിഞ്ഞു വീഴും, വീഴാൻ സാധ്യത കൂടുതലാണ്. ചില സാരിയൊക്കെ കണ്ടിട്ടില്ലേ, നല്ല വളരെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഇടുവാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വണ്ടിയുടെ സീറ്റ് കവർ എപ്പോഴും നല്ല ഗ്രിപ്പുള്ളതായിരിക്കണം. നമ്മൾ ഏത് തരം വസ്ത്രങ്ങൾ ഉപയോഗിച്ചാലും നല്ല ഗ്രിപ്പായിട്ട് കിട്ടുന്ന ടൈപ്പ് സീറ്റ് കവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പ്രശ്നം ഒഴിവാക്കാം. ഏതായാലും കയറ്റുന്നതായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. എല്ലാവരും ആ വീഡിയോ കണ്ടു നോക്കുക, നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. എന്തായാലും കണ്ടു നോക്കിയിട്ട് കമൻറ്റുകൾ അറിയിക്കുക. വീഡിയോ കൂടുതലായിട്ട് ചെയ്ത് കാണിക്കേണ്ടവയാണെങ്കിൽ ഞാനതിന് പുതിയതായിട്ട് വീഡിയോ ചെയ്ത് കാണിക്കാം. ബൈ.